ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നറിയോ? ഇന്ന് രാവിലെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു മലമ്പുഴ ഡാം തുറക്കുന്നുണ്ട്, ഒന്ന് പോയി കണ്ടാലോ എന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു എങ്കിലും ഒന്ന് കാണാമെന്ന്. ഇതുവരെ ഞാൻ ഈ ഡാം തുറക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുറന്ന് വിട്ടിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഫസ്റ്റ് തുറക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ എന്നൊക്കെ ഇവൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ്, ഒന്ന് പോയി കണ്ടാലോ എന്ന്. അങ്ങനെ വണ്ടിയെടുത്ത് രണ്ടുപേരും കൂടി നേരെ മലമ്പുഴയ്ക്ക്. സത്യത്തിൽ മലമ്പുഴയുടെ അടുത്തൊക്കെ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ഈ തുറക്കലും ഇതിങ്ങനെ ഒഴുകി വരുന്നൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ വിടാന്ന് കരുതി. നല്ല രസമുണ്ട് കേട്ടോ. റോഡ് നല്ല റോഡാണ്. കാരണം വലിയ തിരക്കൊന്നുമില്ല. സീസണായില്ലാത്തതുകൊണ്ടായിരിക്കും തോന്നുന്നു. സീസണിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ അവിടെ. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ എത്തി. മലമ്പുഴ ഡാമിൻ്റെ മുന്നിലൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്ന് അതൊക്കെ നോക്കി നേരെ അങ്ങോട്ട് എത്തുമ്പോഴേക്കും അതാ കിടക്കുന്നു മലമ്പുഴ ഡാം തുറന്നു വിട്ടിരിക്കുന്നു. അപ്പോൾ ഈ തുറന്നു വിട്ടത് നമ്മൾ ഓൾറെഡി അപ്പോൾ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് അതൊക്കെ നോക്കി ഞങ്ങൾ ലേറ്റായി പോയി. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ വന്ന് കണ്ട് പോയി. ഇവിടെ അനൗൺസ്മെൻ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഭാഗമായി പെയ്ത മഴയിൽ മലമ്പുഴ ഡാം നിയമാനുസൃത റൂൾ കർവ് പ്രകാരം വെള്ളം തുറന്നു വിടേണ്ട സാഹചര്യവുമുണ്ട്. ഇന്ന് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് മലമ്പുഴ ഡാം തുറന്നുവിടുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. നാല് ഷട്ടറുകളും അഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആയതിനാൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, പന്ത്രണ്ട് വാർഡുകളിൽ താമസിക്കുന്നവർ, പുഴയരികിൽ താമസിക്കുന്നവർ പ്രത്യേകമായും ജാഗ്രത പുലർത്തണമെന്ന് അറിയിച്ചു. അടിയന്തര സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം.
പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി മലമ്പുഴ എന്നാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാം, തെക്കേ മലമ്പുഴയൊക്കെ ഒന്ന് പോയി നോക്കാം, നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ, കാറിൽ തന്നെ. പിന്നെ ഡാമിൻ്റെ മുന്നിലൂടെ അങ്ങനെ നേരെ തെക്കേ മലമ്പുഴ പോണ വഴിക്ക് ഗാർഡൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി അവിടെ നേരെ ഡാമിൻ്റെ മുകളിൽ പോയി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഡാമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, ഭയങ്കര രസം, നന്നായിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ച, ഭയങ്കര ഭംഗിയുണ്ട്, നല്ല പച്ചപ്പും. ആ ദൂരെ കണ്ടോ, നാല് ഷട്ടറാണ് കേട്ടോ തുറന്നിരിക്കുന്നത്. ഭയങ്കര രസമുണ്ട് ദൂരെ നിന്ന് കാണാൻ.
ഒരു വല്ലാത്തൊരു ഭംഗി മലമ്പുഴയ്ക്കുന്നു, എന്നും കാണുന്ന പോലെയല്ല. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, രാവിലെ ആയതുകൊണ്ടേ അധികം തിരക്കൊന്നുമില്ല, സീസണുമല്ല, പിന്നെ ഈ മഴയൊക്കെ അല്ലേ. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. അപ്പം നേരെ തെക്കേ മലമ്പുഴ പോയി. അവിടുന്ന് എന്തൊരു രസമെന്നറിയോ, ഡാമിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കണു, എന്തൊരു ഭംഗിയാണ്. നമ്മൾ ഇത് വേനൽക്കാലത്ത് ഇവിടെ മുഴുക്കനും വരണ്ടായിരിക്കും, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വണ്ടിയൊക്കെ എടുത്ത് അതിലേക്കൊന്ന് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. അത്യാവശ്യം ചെറിയ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് രാവിലെ. ഭയങ്കര ഭംഗിയാട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പോയി കാണേണ്ടത് തന്നെയാണ്. ഈ നിറഞ്ഞു നിൽക്കുമ്പോൾ, ഡാം നിറഞ്ഞു നിൽക്കുമ്പോഴേ എല്ലാവരും ഒന്ന് പോയി ഒന്ന് കാണണം കേട്ടോ. ഭയങ്കര ഭംഗി, ഫോട്ടോ എടുക്കാനൊക്കെ എന്ത് രസമെന്നറിയോ, എന്നും കാണുന്ന പോലെയല്ല. കണ്ടോ, എന്തൊരു ഭംഗിയാണ്. വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുറേ നേരം ഞങ്ങളവിടെ നിന്നു. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ടൂറിസ്റ്റുകളെ. എന്തായാലും വെള്ളം തുറന്നു വിടുന്നത് കാണാൻ പറ്റിയില്ലെങ്കിലും ആ ഒഴുകി വരുന്നതും ഇതൊക്കെ കാണാൻ പറ്റി. ഭയങ്കര ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. അത്യാവശ്യം ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സീസൺ അല്ലെങ്കിൽ ഇവരൊക്കെ ഇവിടെ സ്ഥിരമുള്ളതാണ് തോന്നുന്നു. പിന്നെ നേരെ വന്ന് ഒരു ചായയും കുടിച്ച് അവിടുന്ന് മടങ്ങി. ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്ത ഫീല്. എല്ലാവരും പോയി കാണണം കേട്ടോ.